നെവിൻ, എന്താണ് നെവിന്റെ പ്രോബ്ലം, പ്രശ്നം?
ഒന്നുമില്ല ലാലേട്ടാ.
ഒന്നുമില്ലെന്നാ? എന്താണ് നെവിന് മാത്രം വളരെ പ്രത്യേകത?
ലാലേട്ട വളരെ വളരെ മോശമായി. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഈ പറയുന്ന അനുമോൾ ഒരു പ്രാവശ്യം പറഞ്ഞു ആര്യനും ഗിസയിലും തമ്മിൽ കിസ്സടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഈ ലാലേട്ടൻ എങ്ങനെയാണ് അനുമോളെ പൊരിച്ചത്? നാണമുണ്ടോ അനുമോൾ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിത്തെറിച്ചതല്ലേ ഈ ലാലേട്ടൻ. അതിനുശേഷം ആര്യൻ്റെ ടാസ്ക് ഷാനവാസ് കൊളമാക്കി എന്ന് പറഞ്ഞിട്ട് രണ്ട് എപ്പിസോഡും ഒരു ശനിയും ഞായറും ഷാനവാസിനെ പഞ്ഞിക്കിട്ടതല്ലേ ഈ പറയുന്ന ലാലേട്ടൻ. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും മയത്തിൽ നെവിനോട് ലാലേട്ടൻ സംസാരിക്കുന്നത്? വളരെ വളരെ തെറ്റാണ് മക്കളെ. ലാലേട്ടൻ ഇന്നലെ നെവിനോട് സംസാരിച്ച രീതി ഞാനിപ്പോൾ പ്ലേ ചെയ്യാം, നിങ്ങൾ തന്നെ പറയണം. അതായത് പൊട്ടിത്തെറിച്ച ലാലേട്ടൻ ഈ പറയുന്ന ഷാനവാസിനെ പഞ്ഞിക്കിട്ടു, അതിനുശേഷം അനുമോളെ പഞ്ഞിക്കിട്ടു. ആ ലാലേട്ടൻ ഇത്ര വലിയ തെറ്റ് ചെയ്ത ഈ നെവിനോട് ഇത്രയും സോഫ്റ്റായി സംസാരിച്ചത് എന്തിനെന്നാണ് എനിക്ക് പേഴ്സണലി അറിയാത്തത്. ഓക്കെ, ലാലേട്ടൻ പറയുന്ന കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കണം. ഓക്കെ,
എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ. നെവിൻ എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച ചെയ്തിരിക്കുന്ന അറിയാം? എന്തൊക്കെയാണ് പറയൂ, കേൾക്കട്ടെ. എന്താണ് സ്വന്തമായിട്ട് തോന്നണല്ലോ, എന്താ ചെയ്തിരിക്കുന്നത്?
എന്താണ് ലാലേട്ട നെവിനോടാണോ ചോദിക്കുന്നത്? നെവിനല്ലേ പ്രശ്നം ചെയ്തത്? അപ്പോൾ നിങ്ങൾക്കല്ലേ അറിയേണ്ടത്. നെവിൻ ചെയ്ത പ്രശ്നത്തെ നിങ്ങൾ ചോദ്യം ചെയ്യണം. എന്തിനാണ് വെള്ളം ഒഴിച്ചതെന്ന് ചോദിക്കണം, എന്തിനാണ് ഷാനവാസിനെ മറ്റേ പാലിന്റെ കുപ്പി എറിഞ്ഞതെന്ന് ചോദിക്കണം. അങ്ങനെ നിങ്ങൾ ചോദിക്കണം. അതായത് പീരീഡ്സ് സമയത്ത് കിടക്കുന്ന ഒരു പെൺകുട്ടിയെ എന്തിനാണ് ശല്യപ്പെടുത്തുന്നതെന്ന് നിങ്ങൾ ചോദിക്കണം. നിങ്ങളിവിടെ ചോദിക്കുന്നത് എന്താണ് നെവിന്റെ പ്രശ്നം? ഇങ്ങനെയാണോ? ഇത് നേരെ മറിച്ച് ഷാനവാസോ അല്ലെങ്കിൽ അനുമോളോ അല്ലെങ്കിൽ വേറെ ആരായാലും ഇങ്ങനെയല്ലേ നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് പ്രശ്നം? എത്ര, അതായത് എനിക്കൊരു സംശയമുണ്ട്, നെവിൻ എന്തോ ഒരു പ്രത്യേകത ലാലേട്ടൻ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ അനുമോളുടെ പുറകെ നടന്നിട്ട് വെള്ളം കോരി ഒഴിച്ചു. പിന്നെ
എന്തിനെ? ഇതുകൊണ്ട് നെവിൻ എന്തെങ്കിലും കൂടുതൽ ഒരു അറ്റൻഷൻ കിട്ടും, ആൾക്കാർ കൂടുതൽ നെവിനെ ശ്രദ്ധിക്കുമെന്ന് തോന്നലുണ്ടോ?
സത്യം പറഞ്ഞാൽ എനിക്ക് സ്കൂൾ ലൈഫാണ് ഓർമ്മ വരുന്നത്. നമ്മൾ ആരെങ്കിലും ഇപ്പോൾ അടിയുണ്ടാക്കി ഹെഡ് മാസ്റ്റർ നമ്മളോട് ചോദ്യം ചെയ്യൂലേ, അങ്ങനെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇതിന് മുമ്പ് ലാലേട്ടൻ ഇങ്ങനെയായിരുന്നെങ്കിൽ ഓക്കെ. അതായത് ഇതിനു മുമ്പ് ലാലേട്ടൻ ഫയറായ ലാലേട്ടൻ ഈ കാര്യത്തിൽ മാത്രം എന്താണ് ഇത്രയും ഒരു ഈസിയായി സംസാരിക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല മക്കളെ. കുറേ പേര് കമൻ്റ് ഇട്ട് പറയുകയാണ് ലാലേട്ടൻ ഇത് കുറച്ച് ഓവറായി പോയെന്ന്. കാരണം അനുമോളെ പൊട്ടിത്തെറിച്ച ലാലേട്ടൻ, ഷാനവാസിനെ 2 ദിവസം ഒരു ശനിയും ഞായറും പഞ്ഞിക്കിട്ട ഈ ലാലേട്ടൻ നെവിനോട് മാത്രം എന്തിനാണ് ഇത്ര സ്നേഹമെന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പേടിയുള്ളത് കൊണ്ടാണ് ഞാൻ, എനിക്ക് എന്ത് സംഭവിക്കാം ഈ ഗെയിമിൽ നിന്നുള്ള പേടിയുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ എനിക്കൊരു വലിയ ഫാൻ ബേസ് ഉണ്ട്, സപ്പോർട്ട് എന്നുള്ള രീതിയിലൊന്നും ഞാൻ പെരുമാറിയിട്ടില്ല.
ഓ പിന്നെ ഫാൻസ് നിനക്ക് പുറത്ത് വന്നാൽ അറിയാം, ചിലപ്പോൾ എയർപോർട്ടിൽ നിന്ന് കല്ലേറടക്കം സംഭവം ഇടും. ഒരു കാര്യം പറയുകയാണ്, നെവിൻ്റെ വിചാരമുണ്ട് അവന് പുറത്ത് വലിയ ഫാൻസ് ഉണ്ട് എന്ന്. അതായത് എയർപോർട്ടിൽ കല്ലെറിയാൻ ചില ആൾക്കാർ വെയിറ്റിംഗ് എന്ന് ഈ ചങ്ങായിക്ക് അറിയില്ലല്ലേ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്താണ് കിച്ചണിലെ പ്രോബ്ലം ഷാനവാസുമായിട്ട്? എന്താണ്?
ഇവിടെ പ്രോബ്ലംസ് നടന്ന് എല്ലാവരും സാധനങ്ങൾ എടുത്തപ്പോഴത്തേക്കും ഞാനും എല്ലാവരും ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയായിരുന്നു. അപ്പൊ ഞാനും എടുത്തിട്ട് പാല് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും എടുത്ത് വെച്ചു.
അക്ബറാണോ തുടങ്ങി വെച്ചത്? അക്ബറാണോ ആദ്യം എടുക്കാൻ തുടങ്ങിയത്?
അക്ബർ ആണ് ലാലേട്ട, ഇങ്ങനെയല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. നിങ്ങൾ ചോദിക്കുന്ന രീതി വളരെ വളരെ മോശം. നിങ്ങൾ കുറച്ച് ഫയർ, നിങ്ങളെ അതായത് ലാലേട്ടൻ്റെ ചോദ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു ചെയ്തത്. പക്ഷേ ലാലേട്ടൻ ഇത്ര ഈസി ആയിട്ട് ചോദിച്ചത് കൊണ്ട് വളരെ വളരെ മോശം. അക്ബറിനോട് ചോദിക്കണം, നല്ല ചോദിക്കണം. കാരണം ഒരു ചെറിയ ഒരു പൊടിയുള്ളത് കൊണ്ടാണ് അക്ബർ പ്രശ്നമുണ്ടാക്കിയത്. ആ പാത്രം എനിക്കും നിങ്ങൾക്കും അറിയാൻ പറ്റും. അതായത് മറ്റേ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായത് അക്ബർ കാരണമാണ്. കഴുകി വെച്ച പാത്രത്തിൽ എന്തോ ഒരു ചെറിയൊരു കഷ്ണമുണ്ട്, ഒരു പൗഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അക്ബറാണ് ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കി. ലാലേട്ടൻ ചോദിച്ചൂടെ? അതായത് ഒരു ചെറിയൊരു കഷ്ണമല്ലേ, അതിനെ കഴുകിയിട്ട് നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കിയാൽ എന്ത് പ്രശ്നമെന്ന് ലാലേട്ടൻ എന്തുകൊണ്ട് ചോദിച്ചിട്ടില്ല? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശം. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അല്ല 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 ലാലേട്ടാ, ഞാനല്ല ആദ്യമായിട്ട് എടുക്കാൻ തുടങ്ങി.
അക്ബർ അല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലല്ല.
അല്ല, ഒരു പാത്രം കഴുകി വെച്ചില്ല, അവിടെ നിന്നല്ലേ തുടങ്ങുന്നത്?
ആ പാത്രം, അതായത് പൊതുവെ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ ഡ്യൂട്ടി ചെയ്യുന്നില്ല. അപ്പൊ ആദ്യത്തെ ദിവസം നമുക്ക് ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്നതിൽ എൻഡ്യൂറൻസ് ടാസ്ക് ഭയങ്കര ഹെവി ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ക്യാപ്റ്റൻസി എടുത്തതിന് ശേഷം വന്ന ഹെവി ടാസ്ക് ആണ്. അതിൽ തന്നെ നമ്മളുടെ ഷോൾഡർ എല്ലാവരുടെയും പോയി.
അക്ബറെ, 24 മണിക്കൂറാണ് നിങ്ങൾ അതിൻ്റെ അകത്ത് ഇരിക്കുന്നതൊക്കെ. ഒരു ഫുഡ് ഉണ്ടാക്കാൻ മിനിമം 1 മണിക്കൂർ മതി ഒരാൾക്ക്. ഞാൻ പേഴ്സണലി എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ എല്ലാം അറിയാം. 1 മണിക്കൂർ ഉണ്ടെങ്കിൽ എങ്ങനെ കറി വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ അക്ബർ പറയുകയാണ് ഹെവി ടാസ്ക് കാരണം എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. നാടകം നീ വീട്ടിൽ, ഞാൻ വേറൊന്നും പറയുന്നില്ല. ലാലേട്ടനാണ് അവിടെ ഫയർ. ലാലേട്ടൻ എന്താണ് ചെയ്തത് ഇങ്ങനെ? എനിക്ക് പേഴ്സണലി ഇന്നലെ ഉറക്കം വന്നില്ല. ഞാനൊക്കെ വിചാരിച്ചത് ലാലേട്ടൻ പൊരിക്കുമെന്നാണ്. പക്ഷെ ലാലേട്ടൻ എന്ത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പിറ്റേ ദിവസം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കൊടുക്കാൻ നേരം വൈകി. അതിന് പലർക്കും രോഗം വന്നത് നമ്മളെ കാരണമാണ്, പലർക്കും രോഗം വന്നത് വരെ പറഞ്ഞു. നമ്മൾ ഡ്യൂട്ടി മര്യാദയ്ക്ക് ചെയ്യാത്തതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പൊ
എങ്ങനെ രോഗം വരാതിരിക്കും? ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മൾ ഉച്ചയ്ക്ക് 1 മണിക്ക് ഫുഡ് ഒരു ചോറ് വയ്ക്കുന്നവരാണെങ്കിൽ 6 മണി 9 മണി സമയത്തൊക്കെ കഴിച്ചാൽ എന്താവും അവസ്ഥ? അത് തന്നെയാണ് കഴിഞ്ഞ ആഴ്ച അവിടെ നടന്നത്. അതായത് വൃത്തിയിൽ ഫുഡില്ല, ഒന്നുമില്ല, വഴക്കാണ്. എന്താ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശം. അതിനൊക്കെ ലാലേട്ടൻ തീയായിട്ടാണ് ചോദിക്കേണ്ടത്. ലാലേട്ടൻ അതിനൊക്കെ ഈസിയായി വിട്ടു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പിറ്റേ ദിവസം രാവിലെ നമ്മൾ മാവ് കലക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ആ വെസല് ക്ലീൻ അല്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, വെസല് ആരാണ്, എനിക്കൊരു നിർബന്ധമില്ല, അനുമോൾ കഴുകണമെന്നോ അല്ലെങ്കിൽ ഷാനവാസ് കഴുകണമെന്നോ ഒരു നിർബന്ധമില്ല. ഞാൻ പറഞ്ഞു വെസല് ക്ലീൻ അല്ല. അത് ചൂണ്ടിക്കാണിച്ച സമയത്ത് അത് പറ്റില്ല, അത് ഞങ്ങൾ കഴുകി. അത് അനുമോള് പറഞ്ഞു ഇപ്പൊ മോർണിംഗ് എന്റെ ഡ്യൂട്ടി അല്ല, ഷാനവാസ്കറുടെ ഡ്യൂട്ടിയാണ്.
ഏത് വെസലാണ് അക്ബറെ? അക്ബർ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കണം അവിടെ ഒരു പാത്രം പോലും ഈ പറയുന്ന ഷാനവാസും അനുമോളും കൈകി വെച്ചിട്ടില്ല എന്നാണ്. മോനെ അക്ബറെ, ഒരു പാത്രത്തിൽ ചെറിയ ഒരു കഷ്ണമല്ലേ ഉണ്ടായത്, അതിനെ ഇത്രയും വലിയൊരു പ്രശ്നമാക്കണോ അക്ബറെ? അക്ബർ പറയുന്നത് കേട്ടല്ലോ, അതായത് വെസൽ അവർ ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കാത്തതെന്നാണ് അക്ബർ പറയുന്നത്. എന്താ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഷാനവാസ്കാട് പോയി പറഞ്ഞപ്പോ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ ഇന്നലെ കഴുകി വെച്ചാണ്, ഇന്നലെ കഴുകി വെച്ച.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ കിച്ചൺ ഡ്യൂട്ടി മൂന്നുപേരും കൂടെ ഏറ്റെടുക്കാൻ കാരണം എന്താണ്? അത് പിന്നീട് അതൊരു മോശമായി പോയി, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയില്ലേ? എന്തിനാണ് ആവശ്യമില്ലാത്തൊരു കാര്യമല്ലേ തലയിൽ വലിച്ചു വെച്ചേ?
എന്താണ് ലാലേട്ടാ, ലാലേട്ടന് എന്താണ് സംഭവിച്ചത്? എന്തോ വലിയൊരു ടെൻഷൻ ലാലേട്ടനുണ്ട്. ഇല്ലെങ്കിൽ ലാലേട്ടൻ ഇങ്ങനെ പ്രസന്റ് ചെയ്യൂല. ഓക്കെ, വളരെ വളരെ മോശമായിട്ടാണ്. അതായത് ലാലേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങൾ കിച്ചൺ ടീം സെലക്ട് ചെയ്തത് നിങ്ങൾക്ക് പരാജയമല്ലേ, എന്തിനാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്? അങ്ങനെയല്ല ലാലേട്ടൻ ചോദിക്കേണ്ടത്. ലാലേട്ടൻ പഞ്ഞി കിടണമായിരുന്നു, എന്തുകൊണ്ട് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, എന്തുകൊണ്ട് സമയത്തിന് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെയാണ് ലാലേട്ടൻ ചോദിക്കേണ്ടത്. അതായത് ഇപ്പോൾ അക്ബർ പറഞ്ഞല്ലോ വെസൽ ക്ലീൻ ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കണമായിരുന്നു, ബാക്കി പാത്രമുണ്ടായല്ലോ, ഒരു ചെറിയൊരു കഷ്ണമല്ലേ ഉണ്ടായത്, അതിന് നിനക്ക് എന്തുകൊണ്ട് കഴുകിക്കൂടാന്ന് ലാലേട്ടൻ ചോദിച്ചൂടെ? ഒരു കാര്യം പറയുകയാണ്, ലാലേട്ടന് വലിയ എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ ലാലേട്ടൻ ഇത്ര ഈസി ആയിട്ട് ഇതിനെ വിടൂല എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പൊ അതിന്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അവർക്ക് ഭക്ഷണം കൊടുത്തില്ല, അവർ കംപ്ലൈന്റ് ചെയ്ത് നിങ്ങൾ മൂന്ന് പേരല്ലേ, എന്തിനാണ് അങ്ങനെ ചെയ്തത്? ആരും കിച്ചണിൽ കയറാൻ പാടില്ല എന്നൊരു റൂള് കൊടുക്കുക, അതിനുശേഷം എല്ലാവരും കയറി അവർക്ക് തോന്നിയ പോലെ ചെയ്തു. അപ്പൊ അതൊരു പരാജയമല്ലേ?
അല്ല, നമ്മള് ലാലേട്ട, നമ്മള് വെസലില് അവര് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് അത് ചൂണ്ടിക്കാണിച്ചത്. നമ്മളെ ഈ സെക്ഷനെ കുറിച്ചിട്ടുള്ള അപാകതകൾ പറയുമ്പോ അവരെ സെക്ഷനിൽ വരുന്ന വീഴ്ചകളുടെ അപാകതകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കില്ല ലാലേട്ടാ,
അക്ബറെ, നീ നാട്ടിലും ഇങ്ങനെയാണോ അക്ബറെ? ഒരു ചെറിയൊരു കഷ്ണം മക്കളെ, നിങ്ങളെല്ലാവരും എപ്പിസോഡ് കാണുന്നവരാണ്, ചിലർ ലൈവ് കാണുന്നവരാണ്. ഒരു കാര്യം പറയുകയാണ്, ഒരു പാത്രത്തിൻ്റെ ചെറിയ ഒരു കഷ്ണം, ഇപ്പം ഞാൻ കഴുകിയാലും നിങ്ങൾ കഴുകിയാലും ചെറിയൊരു കഷ്ണം ചിലപ്പോൾ ബാക്കിയാവും. അങ്ങനെയുള്ള കണ്ണിൽ കാണാത്ത ഒരു ചെറിയൊരു കഷ്ണമാണ് ഒരു പാത്രത്തിൽ, അതായത് ഈ പറയുന്ന ഷാനവാസ് കഴുകി വെച്ചതിൻ്റെ ചെറിയൊരു കഷ്ണമാണ് ബാക്കിയായത്. അതിനെ തുടർന്നാണ് അക്ബർ ഫുഡ് ഉണ്ടാക്കാത്തതെന്നാണ് അക്ബർ പറയുന്നത്. മോനെ അക്ബറെ, ആ വീട്ടിൽ ഒരൊറ്റ പാത്രമാണ് ഉള്ളത്, ബാക്കി എത്ര പാത്രമുണ്ട്? ഇതൊക്കെ ഒരു കാരണമായിരുന്നു ലാലേട്ടൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഇതിനൊക്കെ എന്തിനിത്ര ഈസിയായി വിട്ടു എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാവാത്തത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അത് നമ്മൾ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതൊരു വലിയ പ്രശ്നത്തിലോട്ട് പോയി. പിന്നെ അത് എല്ലാവരും വന്ന് പിന്നെ നെവിനും ഷാനവാസ്ക്കുള്ള പ്രശ്നമായി. അതാണ് ഉണ്ടായിട്ടുള്ളത്.
അതായത് ഭക്ഷണം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ പലർക്കും ഒന്ന് നൂറയ്ക്ക് ഗ്യാസ് വന്നു, മറ്റേ ആള് ഛർദ്ദിച്ചു, ഒരാൾ തളർന്നു വീണു. അതൊക്കെ എന്താ?
ലാലേട്ടാ, നൂറൊക്കെ ഗ്യാസ് വന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സംസാരിക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അവിടെ ഷാനവാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് വീണ് കിടന്ന സമയത്ത് 8 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റൽ മറ്റേ ഈ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയത്. ലാലേട്ടൻ ഇന്നലെ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ലാലേട്ടൻ അവിടെയുള്ള അനീഷിനെ ഒഴിവാക്കി. കാരണം അവിടെ അനീഷും ഈ പറയുന്ന അനുമോളും ആദിലയും നൂറയുമാണ് ഷാനവാസ് വീഴുന്ന സമയത്ത് ഇത്തിരിയെങ്കിലും ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഞാൻ ലാലേട്ടനോട് പറയുന്നത്, നിങ്ങൾ പേരെടുത്ത് അക്ബറിൻ്റെയും ആര്യൻ്റെയും ഈ പറയുന്ന നെവിൻ്റെയും ഒക്കെ പേരെടുത്ത് നിങ്ങൾ പറയണമായിരുന്നു. എന്തുകൊണ്ട് ഒരാൾ വീണ സമയത്ത് നിങ്ങൾ കൊണ്ടുപോയിട്ടില്ല? ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മളിപ്പോൾ നാലാളുള്ള സ്ഥലത്ത് പോവുകയാണ്, അവിടെ ഒരാൾ കറങ്ങി വീഴുമ്പോൾ അത് ഡ്രാമ എന്ന് പറഞ്ഞത് ശരിയാണോ? അത് ഡ്രാമ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുപോയി കൺഫെഷൻ റൂമിലേക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കല്ലേ നമ്മൾ കൊണ്ടുപോകേണ്ടത്? നിങ്ങൾ ചിന്തിക്കുക, അതായത് ഹോസ്പിറ്റലിൽ നിന്നാണ് റിപ്പോർട്ട് വരേണ്ടത് ഡ്രാമയാണോ എന്ന്.
അവിടെ ഇവർ ഡ്രാമ എന്ന് പറയുന്ന സമയത്ത് ആ മനുഷ്യൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും? അപ്പോൾ ലാലേട്ടൻ ഓരോരുത്തരുടെ പേരെടുത്ത് ചോദിക്കണമായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, എന്തുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് ഡ്രാമ പറഞ്ഞു? ഡ്രാമ ആണെങ്കിൽ ഇപ്പം ഞാൻ വീഴുകയാണെങ്കിൽ, ഞാൻ ഡ്രാമ കളിക്കുകയാണെങ്കിലും എന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന നിങ്ങളുടെ, അതായത് ഞാൻ വീഴുന്നത് ആർക്കാണോ കാണുന്നത് അവരുടെ ഒരു ഉത്തരവാദിത്യമാണ്. ഒരു പക്ഷേ ഡ്രാമ അല്ലെങ്കിൽ മരിച്ചു പോയാലോ? അതാണ് അവിടെയുള്ളവർ എല്ലാവരും സെൽഫീസാണ്. ലാലേട്ടൻ എന്തിന് ഇവർക്കൊപ്പം നിന്നു എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാവാത്തത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നോറ, എന്താണ് ഭക്ഷണം കിട്ടിയില്ല?
ലാലേട്ട, ഒരു നൈറ്റ് ഇവര് ഡിന്നർ സ്കിപ്പ് ചെയ്തു. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇവര് ഫുഡ് സ്കിപ്പും ചെയ്തു. എന്നിട്ട് നെവിനും അക്ബറും രാത്രി കയറി ഫുഡ് ഇവര് വയറ് നിറച്ച് കഴിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിക്കും അതെന്താ ഇവരെ മാത്രം അങ്ങനെ കഴിക്കുന്നത്, ബാക്കിയുള്ളവരെ ഒന്ന് ചോദിക്കേ പറയേ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് പിറ്റേ ദിവസം ഇവര് പറയാണ് അടിച്ചു വാര് അടിച്ചു വാര്. ബാക്കിയുള്ളവർക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടോ? അതോ മെഡിസിൻ എടുത്തന്നത് അക്ബറാണ് എനിക്ക്.
അല്ല,
പൊന്നുമക്കളെ, നൂറ പറയുന്ന കാര്യത്തിലും ചെറിയൊരു ശരിയുണ്ട്. അതായത് അവിടെയുള്ളത് കുറേ പേർക്ക് മെഡിസിനൊക്കെ കഴിക്കുന്നവരാണ്. അപ്പോൾ ഒരു മണിക്കൂർ 3 പേരാണ് കിച്ചൺ ടീമിലുള്ളത്. ഒരു മണിക്കൂർ വേണോ വൃത്തിയുള്ള നല്ലൊരു ഫുഡ് ഉണ്ടാക്കാൻ? ഒരാൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു, ഒരാൾ ഓയിലിടുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ പോലും വേണ്ട. ഞാൻ പേഴ്സണലി, അതായത് +2 കഴിഞ്ഞ സമയത്ത് ഞാൻ സൗദി അറേബ്യയിൽ 3 വർഷം പണിയെടുത്ത ഒരാളാണ്. ഓക്കെ, ഇപ്പം എനിക്ക് 10-22 വയസ്സായി. അതായത് +2 കഴിഞ്ഞ ശേഷം ഞാൻ സൗദി അറേബ്യയിൽ 3 വർഷം പണിയെടുത്ത ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, ഫുഡ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ തന്നെയാണ് റൂമിൽ. ഒരു മണിക്കൂർ വേണ്ട. അതായത് ഒരുത്തൻ കട്ട് ചെയ്തെന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഫുഡ് ഉണ്ടാക്കുന്ന. ഒരാൾ വൃത്തിയിൽ കട്ട് ചെയ്താണ് എന്ത് പണിയാണുള്ളത്? ഇങ്ങനെ ചെയ്ത് മസാല പൊടിയൊക്കെ ഇടുന്നതാണ് ഒരു പണി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂറാണ് ഒരു ഫുഡ് ഉണ്ടാക്കാൻ. ഒരു മണിക്കൂർ വെച്ചോളൂ, ഒരു മണിക്കൂറാണ് വേണ്ടത്. ഇവർ പറയും ആ ഒരു സമയത്തും ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിന് ശേഷം പറയുകയാണ് വെസൽ ക്ലീൻ ചെയ്തിട്ടില്ല എന്ന്. അവിടെയുള്ള എല്ലാവരും, ഷാനവാസ് ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാവർക്കും മെഡിസിനൊക്കെ ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ ഫുഡൊന്ന് വേറെ എന്തും വേണ്ട, കഴിക്കാൻ ഫുഡ്. ഇപ്പം നമ്മളെല്ലാവരും പണിയെടുക്കുന്നത് എന്തിനാണ്? കഴിക്കുന്ന ഫുഡിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആ ചെയ്തത് വളരെ വളരെ തെറ്റാണ്. ലാലേട്ടൻ അതിനെ ചോദ്യം ചെയ്യണമായിരുന്നു. ലാലേട്ടൻ അതിനെ ചോദ്യം ചെയ്തിട്ടില്ല. അത് വളരെ വളരെ മോശമാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ അക്ബർ?
അല്ലേട്ടാ, അത് ഞാൻ പറയാം തീർച്ചയായിട്ടും.
കഴിച്ചിരുന്നോ നിങ്ങള്?
അതായത് ഇവൻ കഴിക്കാൻ വേണ്ടി പോയതാണ്. ഇവൻ ഉച്ചക്കത്തെ ഭക്ഷണം തന്നെ അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അവൻ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അത് അവൻ കഴിക്കാൻ പോയതാണ്.
ലാലേട്ട ഇവർ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന നെവിനും അക്ബറൊക്കെ, നെവിൻ്റെ കാര്യം ഞാൻ പറയേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. എവിടെ, അതായത് ഫുൾ ടൈം നെവിൻ്റെ എന്തെങ്കിലും ഒന്ന് നെവിന് കഴിക്കണം. അതായത് നെവിന് കഴിക്കുന്നുണ്ട്, ഈ പറയുന്ന അക്ബർ, ആര്യൻ എല്ലാവരും കഴിച്ചു. കിട്ടാത്തത് ഈ പറയുന്ന അനീഷിനൊന്നും കിട്ടുന്നില്ല, ആരും കൊടുക്കുന്നില്ല. അപ്പോൾ പൊന്നുമക്കളെ, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് പേഴ്സണലി വളരെ വളരെ വിഷമമാണ് തോന്നിയത്. ഞാൻ കുറേ പ്രതീക്ഷിച്ചു ലാലേട്ടൻ പൊരിക്കുമെന്ന്, അതൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മളങ്ങനെ ചിന്തിക്കാൻ കാരണം അനുമോളെ പൊരിച്ച ലാലേട്ടൻ, ഷാനവാസിനെ പൊരിച്ച ലാലേട്ടൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത നെവിനെ വെറുതെ വിടുമെന്ന് ഞാനടക്കം നമ്മൾ ആരും വിചാരിച്ചിട്ടില്ല. അത് വളരെ വളരെ തെറ്റാണ്. ഇന്നത്തെ എപ്പിസോഡിലെങ്കിലും എന്തെങ്കിലും ഒന്ന് നടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.